Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം മുപ്പത്തി ഒമ്പത്. രചന ഫൗസിയ നൗഷാദ്. ഇത് എത്ര വർഷമായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്? ആശയെ നോക്കിയായിരുന്നു അത് ചോദിച്ചത്. More than five years. ഇത്ര നാളും ആ മെമ്മറി റീഗെയിൻ ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത് ശരിക്കും ഒരു തെറ്റായ കാര്യമാണ്. അയാളോട് ചെയ്യുന്ന ചതിയാണ്. നേരത്തെ ശ്രമിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ എപ്പോഴും ശരിയായേനെ. ബട്ട് സാരമില്ല, നമുക്ക് ശരിയാക്കാം. ഡോക്ടറുടെ വാക്കുകൾ അവർക്ക് ആശ്വാസമേകി. ദർശന് പാസ്റ്റ് മെമ്മറി മാത്രമല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ? I mean, ഇപ്പോഴത്തെ കാര്യങ്ങൾ ഓർക്കാൻ സാധിക്കുന്നുണ്ടോ? കുറച്ചു മുന്നേ ചെയ്ത കാര്യങ്ങൾ പിന്നീട് ഓർമ്മ വരാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും? ഇല്ല ഡോക്ടർ, ഏട്ടന് പാസ്റ്റ് മെമ്മറി മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഓക്കെ, ഡോക്ടറെ എന്നുള്ള വിളി വേണ്ട, ശിവാനി ആശിഷ് എന്ന് വിളിച്ചോളൂ. അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. കേട്ടിടത്തോളം ഇത് റിട്രോഗ്രേഡ് അംനേഷ്യയാണ്. അതായത് പാസ്റ്റ് മെമ്മറി മാത്രം ഒരാൾക്ക് നഷ്ടപ്പെടുക. പല കാരണങ്ങൾ കൊണ്ട് അതുണ്ടാവാം. അശ്വിക് പറഞ്ഞത് വെച്ച് ദർശ് കാറിൽ നിന്ന് എടുത്തു ചാടിയപ്പോൾ തലയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടാവാം. അത് സിവിയർ ബ്രെയിൻ ഇഞ്ചറി ആയിരിക്കാം. അങ്ങനെയാണിത് വരാനുള്ള ചാൻസ്. ഇത് റിക്കവർ ചെയ്യാൻ മാർഗമൊന്നുമില്ലേ ആശിഷ്? Yes, definitely. കുറച്ച് സമയം വേണ്ടി വരുമെന്ന് മാത്രം. ക്ഷമയോടെ കാത്തിരിക്കുക. സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു ആക്സിഡന്റിൽ പോയ ഓർമ്മ മറ്റൊരു ആക്സിഡന്റിൽ തിരികെ വരികയൊന്നുമില്ല. വഴി പറഞ്ഞു തരാം. ശിവാനി അത് ശരിയായി ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ദർശിന്റെ ഓർമ്മകൾ തിരിച്ചു പിടിക്കാം. ഓക്കെ ആശിഷ് പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ റെഡിയാണ്, ശിവാനി പറഞ്ഞു. പഴയ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് അതൊക്കെ ഉണ്ടെങ്കിൽ അയാളെ കാണിക്കുക. പഴയ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ദർശിന്റെ മനസ്സിൽ സ്പാർക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അയാൾക്കത് എവിടെയെങ്കിലും മുമ്പ് കണ്ടതായിട്ട് ഓർമ്മ വരും. അപ്പോൾ നല്ല രീതിയിൽ അയാളത് ഓർക്കാൻ ശ്രമിക്കും. ആ മെത്തേഡ് നല്ല എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ പഴയ കഥകൾ, ഇൻസിഡൻസ് ഒക്കെ അയാളുമായി ഷെയർ ചെയ്യുക. നിങ്ങൾ അന്ന് ചെയ്ത കാര്യങ്ങൾ, ഒരുമിച്ച് ചിലവഴിച്ചത് ഒക്കെ അയാളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. പഴയ വസ്തുക്കൾ, എന്തെങ്കിലും ഓർമ്മയ്ക്കായി സമ്മാനിച്ച കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ നല്ല രീതിയിൽ അയാളെ അഫക്റ്റ് ചെയ്യും. ശിവാനി ക്ഷമയോടെ കേട്ടുകൊണ്ടിരുന്നു. ഞാൻ പറയുന്നത് ശിവാനിക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട് ഡോക്ടർ. ഇത് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയുണ്ട്. തലേന്നോ രണ്ട് ദിവസം മുന്നേ നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട മൂവി, സ്റ്റോറി, അതൊക്കെ ദർശിനെ കൊണ്ട് ഓർത്തു പറയിക്കാൻ ശ്രമിക്കുക. മാക്സിമം പഴയ കാര്യങ്ങൾ അയാളെ ഓർത്തെടുക്കാൻ പ്രേരിപ്പിക്കുക. പഴയ ഫോട്ടോസ് കാണിച്ചിട്ട് ഓർത്തെടുത്ത് എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാൻ നിർബന്ധിക്കുക. മാക്സിമം അയാളെ ഹാപ്പിയായി വെക്കുക. അധികം ടെൻസ്ഡ് ആക്കാതെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക. പിന്നെ സ്ലീപ്പ്, ഉറക്കം കറക്റ്റായി ആറ് അവർ കൂടുതൽ ഉണ്ടാവണം. ഹെൽത്തി ഡയറ്റ് എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ലിസ്റ്റ് തരാം. പിന്നെ മെമ്മറി ഗെയിംസ് ഒക്കെ രണ്ടാളുടെ ഒരുമിച്ച് കളിക്കാൻ ശ്രമിക്കുക. സുഡാക്കോ, പസിൽസ് അങ്ങനെയൊക്കെ. ഇതൊക്കെയാണ് ശിവാനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ചെയ്താൽ അപ്പോൾ ദേവേട്ടന് ഓർമ്മ തിരിച്ചു കിട്ടോ? അവൾ ചോദിച്ചു.
കോഴ്സ് അല്പം ലേറ്റായാലും മെമ്മറി തിരികെ കിട്ടും. മേ ബി എളുപ്പം കിട്ടിക്കൂടാ എന്നും ഇല്ല. എല്ലാം ശിവാനിയുടെ ആക്ഷൻസ് പോലിരിക്കും. എത്ര സിൻസിയർ സിൻസിയറിറ്റിയോടെ താൻ ചെയ്യുന്നുവോ അതേപോലെ റിസൾട്ട് തനിക്ക് ഉറപ്പായും കിട്ടും. ഞാൻ കുറച്ച് ടാബ്ലറ്റ് തരാം, അത് കൊടുക്കണം. അയ്യോ, അതെങ്ങനെ കൊടുക്കും? ചോദിക്കില്ലേ ദേവേട്ടൻ? ടെൻഷൻ ആവല്ലേ, വഴിയുണ്ട്. അത് പാലിലോ ഫുഡിലോ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഡയറ്റും കറക്റ്റായി കൊണ്ടുപോകണം. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഇല്ല, ചെയ്തോളാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ അശ്വിക്കിൻ്റെ കയ്യിലുണ്ടല്ലോ. ഓക്കെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ Ashish. Thank you so much. Ashi അയാൾക്ക് ഫീസ് നൽകിയെങ്കിലും അയാളത് നിരസിച്ചു. What is this? നമ്മൾ ഫാമിലി ഫ്രണ്ട്സ് അല്ലേ അശ്വിക്? അതൊന്നും വേണ്ട, വെച്ചോളൂ. ദർശിക്കിന് വേഗം ഓർമ്മ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പോയി വരൂ. അവർ മരുന്നൊക്കെ വാങ്ങി അവിടെ നിന്നിറങ്ങിയപ്പോൾ സമയം ഒരുപാടായിരുന്നു. നീ പറഞ്ഞതൊക്കെ കേട്ടോ, അതേപോലെ ചെയ്യണം. പക്ഷെ ആശിയേട്ടാ, ഞാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ദേവേട്ടനോട് പറയാ? പിന്നല്ലാതെ എങ്ങനെ ഓർമ്മ കിട്ടുമെന്നാ നീ പറയുന്നത്? പറഞ്ഞേ പറ്റൂ. ആദ്യം തന്നെ അവന്റെ അച്ഛൻ മരിച്ച കാര്യമൊന്നും പറയരുത്. അത് അവൻ തന്നെ ഓർത്തെടുക്കട്ടെ. നീ നിങ്ങളുടെ പ്രണയം മാത്രം ഓർമ്മിപ്പിച്ചാൽ മതി. ഒരുപാട് നല്ല നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടല്ലോ, അത് മതിയാവും. ഞാനുണ്ട് ശിവ നിന്റെ ഒപ്പം. നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോ. ആശി അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. വരുന്നില്ലേ? ഇല്ല, നാളെ കാണാം. ഞാൻ പോട്ടെ. ആശി യാത്ര പറഞ്ഞു പോയി. എവിടെയായിരുന്നു ഏട്ടത്തി ഇത്ര നേരം? ഏട്ടൻ നല്ല കലിപ്പിലാ. അവൾ കയറി വന്ന പാടെ ദർശന പറഞ്ഞു. അതിപ്പോ ഞാൻ കമ്പനിയിൽ നിന്ന് ലേറ്റായിട്ടാ ഇറങ്ങിയേ. ഏട്ടൻ കമ്പനി വിളിച്ചു ചോദിക്കണ ഞാൻ കേട്ടു. അവിടെ നിന്ന് ഏട്ടത്തി ഇറങ്ങിയിട്ട് കുറച്ചു നേരം ആയെന്ന് പറഞ്ഞു. ഞാൻ ആശിയേട്ടനും ആശ് ആയിട്ട് വീട്ടിലൊന്ന് കയറി. ആശിയേട്ടൻ കൊണ്ടുപോയതാ. ആണോ? ഏട്ടത്തി ആശിയേട്ടന്റെ വീട്ടിൽ പോയതാണോ? ആടി. അവിടെ എല്ലാരും ഉണ്ടോ? ഉണ്ടല്ലോ. ഉം, എനിക്കും പോണം, കുറെ ആയി പോയിട്ട്. എന്നാ ഏട്ടത്തി ചെല്ല്, ഏട്ടൻ അവിടെ മുറിയിലുണ്ട്. അവൾ മുറിയിലെത്തുമ്പോൾ ദർശ് ലാപ്പുമായി ബാൽക്കണിയിലായിരുന്നു. അവൾ വന്നു എന്നറിയിക്കാൻ ജസ്റ്റ് ചുമച്ച് ശബ്ദമുണ്ടാക്കി. ദർശ് അനങ്ങിയില്ല. അവൾ കുളിച്ചിറങ്ങി. എവിടെ ആയിരുന്നു ഇത്ര നേരം? അവൻ തിരിയാതെ തന്നെ ചോദിച്ചു. ആശിയേട്ടന്റെ വീട്ടില്. വരേണ്ടിയിരുന്നില്ലല്ലോ, അവിടെ തന്നെ നിന്നാ നിന്നിട്ട് പതിയെ നാളെയോ മറ്റന്നാളോ വന്നാ പോരെ. ഇപ്പോഴെങ്കിലും വീട്ടിൽ വരാൻ തോന്നിയല്ലോ, ഭാഗ്യം. ഫോൺ പൂജിക്കാനാണോടി നിനക്ക് തന്നേക്കുന്നേ? അവൻ ദേഷ്യപ്പെട്ടു. അത് ഞാൻ പറയാനിരുന്നതാ. വേഗം വരാമെന്ന് കരുതി അല്പം വൈകിപ്പോയി. സോറി. എനിക്ക് വേണ്ട തന്റെ സോറി. എന്താ തന്റെ പ്രശ്നം എന്നാ എനിക്കറിയേണ്ടത്. ദർശ് അവിടെ നിന്ന് എഴുന്നേറ്റതും അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കി. തന്റെ ജീവിതത്തിൽ എനിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും സ്ഥാനമുണ്ട്. എല്ലാവർക്കും. എന്നെക്കാൾ ഒരുപാട് മേലെയാണല്ലോ ആശി. ദർശിന്റെ ആ പൊട്ടിത്തെറി അവളെ വല്ലാതെ ഞെട്ടിച്ചു. അവനെ അങ്ങനെ അവൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് ശിവാനി. എന്നെ താനൊരു പൊട്ടനായിട്ടാണോ കാണുന്നത്? അതോ എനിക്ക് തന്റെ ലൈഫിൽ ഒരു സ്ഥാനവും ഇല്ലെന്നാണോ? ശരിയാ, ഉണ്ടാവില്ല. ഞാൻ വലിഞ്ഞു കയറി ശ്യാമിന്റെ സ്ഥാനം കൈയടക്കിയ ഒരുത്തൻ. അത്രയല്ലേ ഉള്ളൂ. അതിലപ്പുറം ഒരു ഭർത്താവായി എന്നെ അംഗീകരിച്ചിട്ടില്ല എന്നതല്ലേ സത്യം. അവൾ തല കുനിച്ചു.
എന്തൊക്കെയാ ദേവേട്ടാ പറയുന്നത്? അങ്ങനെയൊന്നും ഇല്ല, ഒക്കെ ഏട്ടന്റെ തോന്നലാ. മതി, നിർത്ത്. ഒക്കെ എന്റെ തോന്നലാ, വെറും തോന്നൽ. ഇന്നലെ നീ അത് തന്നെയല്ലേ പറഞ്ഞേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഫീൽ ചെയ്യുന്ന ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം നീ എന്നിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകലെയാ. അടുക്കാൻ ശ്രമിക്കും തോറും നീ ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാനായിട്ട് തന്നെ ഒഴിവായി തന്നോളാം. ദർശിന്റെ ശബ്ദമുയർന്നതും അവളുടെ കണ്ണ് കലങ്ങി. തനിക്കിപ്പോ തോന്നുന്നുണ്ടാവും ഇന്നലെ നടന്നതിന്റെ ദേഷ്യമാണ് എനിക്കെന്ന്. അല്ല, കുറെ നാളുകൊണ്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയാ ഞാൻ. നിന്നെ ഹാപ്പിയാക്കാൻ വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്യുന്നത്. എല്ലാം നിനക്ക് വേണ്ടിയാ. നീ സങ്കടപ്പെടരുതെന്നാ എനിക്ക്. എന്തുകൊണ്ട് നമുക്കൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തുകൂടാ? എന്തിനാ നമ്മൾ രണ്ടായിട്ട് കഴിയുന്നത്? ഓക്കെ, തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. എന്നാ അതെന്താണെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് പറഞ്ഞൂടെ? ഞാൻ എന്താ ഇന്നലെ നടന്നതെന്ന് മനസ്സിലാക്കേണ്ടേ? എന്നെ ഇപ്പോഴും തനിക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്നല്ലേ? അവന്റെ കണ്ണുകൾ കലങ്ങി. സ്വന്തം നിയന്ത്രണം വിട്ടു പോകുന്നത് പോലെ ദർശിന് തോന്നി. നിർത്തി, ഒക്കെ നിർത്തി. നിനക്ക് ആരെയാണോ ഇഷ്ടം അവർക്കൊപ്പം നിനക്ക് പോവാം. ഇനി ഞാൻ അതിനൊരു തടസ്സമാണെങ്കിൽ ഒരു വാക്ക് അത് മുഖത്ത് നോക്കി പറഞ്ഞാൽ മതി, ഞാൻ ഒഴിവായി തന്നോളാം. ഒരു നോട്ടം കൊണ്ട് പോലും നിന്റെ പുറകെ ഞാൻ വരില്ല ശിവാനി. അത് പറഞ്ഞ് അവൻ മുറിക്ക് പുറത്തേക്ക് നടന്നു. ശിവാനി ഓടി അവന്റെ പുറകിൽ നിന്ന് അവന്റെ കൈകളിൽ പിടിച്ചു നിർത്തി. സോറി, ഇത്രത്തോളം വിഷമമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എനിക്കിഷ്ടമാണ് ഒരുപാട്. വാക്കുകളിൽ മാത്രം പോരാ ഈ ഇഷ്ടവും സ്നേഹവും ഒക്കെ, എനിക്ക് കൂടി തോന്നണ്ടേ? ദേവേട്ടൻ ഇത്രയും പറഞ്ഞില്ലേ, എന്നാ എനിക്കുമുണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ, അവൾ പറഞ്ഞു. ശിവാനി പറഞ്ഞത് കേട്ട് അവൻ ആകാംക്ഷയോടെ തിരിഞ്ഞു നോക്കി. ഞാൻ കുട്ടിക്കാലം മുതൽ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. അയാളെ മാത്രം സ്വപ്നം കണ്ടാ ഞാൻ ജീവിച്ചത്. എല്ലാ പ്രതിസന്ധിയിലും ആ മുഖം മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. ശിവാനിയുടെ വാക്കുകൾ ദർശിന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. ആരെ? അയാൾ എവിടെ? അയാൾ എന്റെ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ അയാൾക്ക് എന്നെ തിരിച്ചറിയില്ല. ഏ, നീ എന്തൊക്കെയാ പറയുന്നേ? ദേവേട്ടൻ പറഞ്ഞില്ലേ ശ്യാമിന്റെ താലിക്ക് പകരം ഒരു പോംവഴി, ആ സ്ഥാനം അതാണ് ദേവേട്ടൻ കൈയടക്കിയതെന്ന്. ഞാൻ ഇതുവരെ ദേവേട്ടനെ ഭർത്താവായി അംഗീകരിച്ചിട്ടില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, ദേവേട്ടന്റെ താലിക്ക് വേണ്ടിയായിരുന്നു ഈ ജന്മം മുഴുവൻ ഞാൻ കാത്തിരുന്നത്. അറിയാൻ ഒരുപാട് വൈകിയെങ്കിലും എന്റെ പ്രണയം എനിക്ക് സ്വന്തമായി. ശിവാനി! അവനൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. അതെ, ഇനിയും വിശ്വാസമായിട്ടില്ലേ? എന്റെ കുട്ടിക്കാലത്തെ പ്രണയം അത് ദേവേട്ടനാ. ദേവേട്ടന്റെ മാളുവാണ് ഞാൻ. എന്നെ ദേവേട്ടന് ഓർമ്മയില്ലാത്തതാ. നിറ കണ്ണുകളോടെ ദർശിനെ നോക്കി ശിവാനി പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം. അവൾ ബാഗിൽ എന്തോ തിരഞ്ഞു. അതുമായി അവൾ അവന്റെ അടുത്തേക്ക് വന്നു. അത് അവന് നീട്ടി. ഇതെന്താണെന്നറിയോ? ദേവേട്ടന്റെ ഷെൽഫിൽ നിന്നാണ്. ദർശ് അത് കൗതുകത്തോടെ വാങ്ങി. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.